ഇന്നിപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടാലും നടന് കുരുക്കും മുറുകും, അല്ലെങ്കിൽ തെളിവുകൾ അനുകൂലമല്ലെങ്കിൽ പ്രശ്നങ്ങളാകും എന്നുറപ്പാണല്ലേ?
കൂടെ നിൽക്കാം.
ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഈ ഷൈൻ ടോം ചാക്കോ ആരോപണ വിധേയനാണ്. ഒരു കേസിൽ പിടിക്കപ്പെട്ടയാളാണ്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതികളെയും വെറുതെ വിടപ്പെട്ടു എങ്കിൽ കൂടി പിന്നീട് രണ്ടാമതൊരു കേസിലും പിടിയിലാകുന്നു. ഇപ്പോൾ ഈ ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ് നടക്കുമ്പോൾ സ്വാഭാവികമായും ഇന്നിപ്പോൾ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുമെന്നത് പ്രസക്തമല്ല. ഇതിനിടയിൽ ഈ നടൻ ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം കണ്ടെത്താൻ ഇന്ന് നടക്കുന്ന ടെസ്റ്റിൽ സാധിക്കും. സ്വാഭാവികമായും ഈ പിടിക്കപ്പെട്ട ദിവസം ഹോട്ടൽ മുറിയിൽ വെച്ച് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഉത്തരമെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ശാസ്ത്രീയമായ വ്യക്തത ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിലൂടെ പുറത്തുവരും. ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്ന ശാസ്ത്രീയ പരിശോധനയാണ് ആന്റി ഡോപ്പിംഗ് ടെസ്റ്റ്. സ്വാഭാവികമായും ഷൈൻ ടോം ചാക്കോയ്ക്ക് കുരുക്ക് മുറുകുന്നു എന്ന് തന്നെ വ്യക്തമായി തന്നെ പറയേണ്ടി വരും. മറ്റൊരു പ്രധാന കാര്യം, മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ, പബ്ലിക് ഡൊമൈനുകളിൽ ഈ ലഹരി ഉപയോഗത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ള ആളാണ് ഷൈൻ ടോം ചാക്കോ. ഇതിന്റെ വിശദമായ വിവരങ്ങളെല്ലാം തന്നെ യൂട്യൂബിൽ ഉൾപ്പെടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിലെല്ലാം താൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, ഈ ഇടക്കാലത്തെല്ലാം താൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് ഷൈൻ ടോം ചാക്കോ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഒരു ശാസ്ത്രീയമായ തെളിവ് ഇന്ന് നടക്കുന്ന ഈ ടെസ്റ്റിൽ നിന്നും ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്ക് കുരുക്ക് മുറുകുന്നു എന്ന് തന്നെ വ്യക്തമായി തന്നെ പറയാം. ഇന്നിപ്പോൾ ഇട്ടിരിക്കുന്ന രണ്ട് വകുപ്പുകളിലും ജാമ്യം ലഭിച്ചാൽ പോലും അവിടെ അവസാനിക്കുന്നില്ല ഷൈൻ ടോം ചാക്കോയ്ക്ക് നേരെയുള്ള ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള നടപടികളെന്ന് വ്യക്തമായി തന്നെ പറയാൻ കഴിയുന്നതാണ് നിലവിൽ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, ഈ തുടക്കം മുതൽ ഈ ഘട്ടം വരെ നടത്തിയിരിക്കുന്ന ഇടപെടലുകൾ. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ഈ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്നും ഷൈൻ ടോം ചാക്കോ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഈ ലഹരി ഇടപാടുകാരനായ സജീറിന് എന്തിന് 20,000 രൂപ ഒറ്റ ദിവസം ട്രാൻസാക്ഷൻ നടത്തിയെന്ന ചോദ്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. അത് ലഹരി വാങ്ങാനാണോ മറ്റെന്തെങ്കിലും ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണോ എന്ന കാര്യത്തിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട് എങ്കിൽ പോലും ആ കാര്യത്തിലും ഷൈൻ ടോം ചാക്കോയ്ക്ക് കുരുക്ക് മുറുകയാണ്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് മറ്റ് ഡിജിറ്റൽ തെളിവുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും ഒരു വശത്ത് നടക്കുന്നത് കൊണ്ട് തന്നെ ഈ സമീപ കാലത്ത് നടൻ നടത്തിയിരിക്കുന്ന പണമിടപാടുകൾ, ഇതുമായി ബന്ധപ്പെട്ട് ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം ഒരു വ്യക്തത ഇന്ന് നടക്കുന്ന ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വരും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 2015 കൊക്കൈൻ കേസിൽ പോലീസിന് നേരിടേണ്ടി വന്ന അതിരൂക്ഷമായ വിമർശനങ്ങൾ, അത്തരത്തിലൊരു സാഹചര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ പാടില്ല എന്ന കൃത്യമായ തീരുമാനമുള്ള നിലയിൽ തന്നെയാണ് പോലീസ് തുടക്കം തൊട്ട് ഈ കേസിൽ ഇടപെടുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്നും ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി നടൻ പുറത്തേക്ക് ഇറങ്ങും. പിന്നീട് നേരെ നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്കാണ് വീണ്ടും പോവുക. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും അവസാനിക്കുന്നില്ല ഷൈൻ ടോം ചാക്കോ ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലുകളുടെ അന്വേഷണം, പരിശോധന എന്ന് തന്നെ പറയാം. വിനീത,
അപ്പോൾ അലി ചൂണ്ടിക്കാണിച്ചതുപോലെ തുടരന്വേഷണം എന്ന് പറയുമ്പോൾ അതിൽ സജീറിന് നൽകിയ പണം, അത് ഈ ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ദിവസം തന്നെ 20,000 രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ബാങ്ക് ഇടപാടുകളൊക്കെ പരിശോധിച്ചാൽ നിലവിൽ ഗൂഗിൾ പേ പരിശോധിച്ചതിൽ നിന്ന് തന്നെ ഇത്രയധികം തുകയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതാണ്. മറ്റ് ആളുകളുമായി എന്താണ് ബന്ധം, ഈ പ്രതികളുമായൊക്കെ നിരന്തരം ബന്ധം പുലർത്തി എന്നതിന്റെ കൃത്യമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടാവും. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്താൽ ഇനിയും വലിയതെന്തോ പുറത്തു വരാനിരിക്കുന്നു എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ?
തീർച്ചയായും വിനീത, 20,000 രൂപ ഒരൊറ്റ ദിവസമാണ് ഈ പറയുന്ന ലഹരി ഇടപാടുകാരന് ഈ ഷൈൻ ടോം ചാക്കോയുടെ അക്കൗണ്ടിൽ നിന്നും ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സമീപകാലത്ത് ഇയാളുമായി നടത്തിയിരിക്കുന്ന മറ്റ് സാമ്പത്തിക ഇടപാടുകൾ, ഇയാളുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ലഹരി ഇടപാടുകൾ, ഇതെല്ലാം തന്നെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്നുള്ളതാണ്. ഈ സജീർ എന്ന് പറയുന്ന വ്യക്തി kochi യിലെ പ്രധാനപ്പെട്ട ലഹരി റാക്കറ്റിലെ പ്രധാനപ്പെട്ട ആളാണ്. ഇയാളെ അന്വേഷിച്ച് പോകുമ്പോഴാണ് ഡാൻസാഫ് സംഘം ഈ ഷൈൻ ടോം ചാക്കോയെ ഈ മുറിയിൽ കാണുന്നതും ഷൈൻ ടോം ചാക്കോ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതും. ഈ ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ നോക്കിയ വഴി കുരുക്കായി എന്ന് പറയുന്ന നിലയിലേക്കാണ് ഷൈൻ ടോം ചാക്കോയുടെ കാര്യം എത്തി നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. ഒരു കേസിൽ വെറുതെ വിടപ്പെട്ട് അതിൽ നിന്നുമുള്ള ഈ ആരോപണ വിധേയനാണ് എന്ന ഇമേജൊക്കെ ഒരു വിധത്തിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും അടുത്ത കേസിൽ ഇത്രമാത്രം തെളിവോടുകൂടി ഷൈൻ ടോം ചാക്കോ പിടിക്കപ്പെടുന്നത്. ശാസ്ത്രീയ തെളിവുകൾ വളരെ പ്രധാനമാണ്. ഇപ്പോൾ നടക്കുന്ന വൈദ്യപരിശോധനയിൽ നിന്നും ലഭിക്കാൻ പോകുന്ന തെളിവുകൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ സജീർ ഉൾപ്പെടെ മറ്റ് kochi യിലെ പ്രധാനപ്പെട്ട ലഹരി റാക്കറ്റുമായി എന്ത് ബന്ധമാണ് ഷൈൻ ടോം ചാക്കോയ്ക്കുള്ളത്, എത്ര നാളായി ഇത്തരത്തിൽ ട്രാൻസാക്ഷനുകൾ നടന്നിട്ടുണ്ട് എന്ന വിവരമെല്ലാം ഇനി പുറത്തു വരും. അത് ആ നിലയിലുള്ള ഡിജിറ്റൽ അന്വേഷണം കൂടി ഒരു വശത്തുകൂടി നടക്കുന്നുണ്ട്. എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് കുരുക്കഴിയുന്നില്ല ജാമ്യം ലഭിച്ച് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയാലും. കാരണം ഈ പറയുന്ന വൈദ്യപരിശോധനയുടെ ടെസ്റ്റ്, സൈബർ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിശോധനകൾ, ഡിജിറ്റൽ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിശോധനകൾ, kochi യിലെ ലഹരി കണ്ണികളിൽ മറ്റാരെങ്കിലുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്ന നിലയിലുള്ള പരിശോധനകൾ, ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങൾ പുറത്തു വരുന്നതോടുകൂടി ഷൈൻ ടോം ചാക്കോ കുടുങ്ങുക തന്നെ ചെയ്യുമെന്ന നിലയിലുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിലയിലുള്ള ഡിജിറ്റൽ ട്രാൻസാക്ഷന്റെ വിവരങ്ങളും രേഖകളുമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇനി ഏറ്റവും നിർണായകം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വൈദ്യപരിശോധന തന്നെയാണ്. അല്പസമയത്തിനുള്ളിൽ എന്തായാലും ഇവിടെ നിന്നും വൈദ്യപരിശോധന പൂർത്തിയാക്കി ഷൈൻ ടോം ചാക്കോ പുറത്തേക്കിറങ്ങും. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ഏത് രീതിയിലായിരിക്കാം?
ശരി, ഏതായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറക്കി നോർത്ത് സ്റ്റേഷനിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവിടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്, അപ്ഡേറ്റുകളിലേക്ക്, ഈ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട പോലീസ് ശേഖരിച്ച വിവരങ്ങളിലേക്ക് ഒക്കെ നമുക്ക് ആദ്യം എത്തണം. എല്ലാ വിവരങ്ങളും റിപ്പോർട്ടറിലൂടെ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന്റെ നിർണായക ഘട്ടങ്ങളിലെല്ലാം തന്നെ അപ്പോൾ വിവരങ്ങൾ ഞങ്ങളുടെ kochi ബ്യൂറോയിൽ നിന്ന് പ്രതിനിധികൾ നൽകുകയും ചെയ്തു. നമുക്ക് തിരിച്ചെത്തണം ഒരു ചെറിയ ഇടവേള.